കൂർക്ക മലയാളികൾ മുഴുവനും കഴിച്ചിട്ടുണ്ടാവും. അപ്പം മിക്കവർക്കും വളരെ ഇഷ്ടപ്പെട്ട ഭക്ഷണമാണ് കൂർക്ക. പക്ഷേ ഇതിൻ്റെ ചെടിയൊന്നും കണ്ടിട്ടുണ്ടാവില്ല. അപ്പം നമ്മൾ സൂപ്പർ മാർക്കറ്റുകളിലും കടകളിലും പോയിട്ടുണ്ടെങ്കിൽ കൂർക്ക മേടിക്കാൻ കിട്ടും. അപ്പോൾ കിലോയ്ക്ക് ആ സീസണിലൊക്കെ 40, 50 അല്ലെങ്കിൽ 100, 120 രൂപയ്ക്കാണ്. അപ്പോൾ ഇതുണ്ടല്ലേ, ഈ ചെടിയുടെ അടിയിൽ, മണ്ണിനടിയിലാണ് കൂർക്ക ഉണ്ടാവുക. കപ്പലണ്ടിയൊക്കെ ഉണ്ടാവണ പോലെ തമിഴ്നാട്ടിലൊക്കെ കപ്പലണ്ടി മണ്ണിൻ്റെ അടിയിലാണ് ഉണ്ടാവുക ഇതുപോലത്തെ ചെടി. അപ്പോൾ കണ്ടില്ലേ, അപ്പോൾ ഇതിൻ്റെ പുല്ലുകളൊക്കെ നമ്മൾ കഴിഞ്ഞ മാസം നട്ടതാണ്. അപ്പോൾ ഇതിൻ്റെ പുല്ലൊക്കെ ഇങ്ങനെ പറിച്ച് കളയാണ്. അപ്പോൾ കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ കാണിച്ചായിരുന്നു, ഇത് നടന്നതൊക്കെ കാണിച്ചിട്ടുണ്ട്. അപ്പോൾ ഇത് കുറച്ച് വളർച്ച ഒരു മാസം കഴിഞ്ഞപ്പോഴേക്കും തല എന്ന് പറയുന്നത് ഇതിൻ്റെ ഇലകളും ഇതൊക്കെ ഇഷ്ടം പോലെയായി. അപ്പോൾ നമ്മളിനി വളമിട്ട് കൊടുക്കണം. അപ്പം മുന്നേ തന്നെ ആദ്യം തന്നെ ഞാൻ പുല്ലൊക്കെ വലിച്ചു കളഞ്ഞു കണ്ടോ, ക്ലീനാക്കി. ഇനി നല്ല ചാണകപ്പൊടി ആട്ടുംകാട്ടും കൂടിയിട്ട് മിക്സ് ആക്കിയിട്ടാണ് ഇടുന്നത് കണ്ടോ. അപ്പോൾ ഈ ചെടി ഇങ്ങനെ തല ഇങ്ങനെ പിടിക്കുക, എന്നിട്ട് അതിൻ്റെ ചുറ്റും കടക്കി അങ്ങോട്ട് ഇട്ട് കൊടുക്കാം കണ്ടോ. നോക്കിയാൽ ഇതുപോലെ അങ്ങോട്ട് ഇട്ട് കൊടുക്കണം. അപ്പോൾ ഈ കടയുടെ ചുറ്റിനും നമ്മൾ ആട്ടുംകാട്ടം അല്ലെങ്കിൽ ചാണകപ്പൊടി ഇതിട്ട് കൊടുക്കുക. പിന്നെ ചിലർ കപ്പലണ്ടി പിണ്ണാക്ക്, പിന്നെ കൃഷി ആവശ്യത്തിനൊക്കെ വിൽപ്പനയ്ക്ക് വേണ്ടിയിട്ടാണെങ്കിൽ യൂറിയ, പൊട്ടാഷ്, എല്ലുപൊടി പലതും ഇടാം. അതൊക്കെ നിങ്ങളുടെ ഇഷ്ടം പോലെ ഇട്ട് കൊടുക്കാം. അപ്പം ഞങ്ങൾ നമ്മളുടെ സ്വന്തം ആവശ്യത്തിനായ കാരണം നല്ല ആട്ടുംകാട്ടം ചാണകപ്പൊടിയും കൂടിയിട്ട് മിക്സ് ചെയ്തിട്ടാണ് ഇട്ട് കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ കൂർക്ക ഇന്നിപ്പോൾ ഒരു കിലോയ്ക്ക് 65 രൂപ ഉണ്ടെങ്കിലേ അത് അവിടെ തന്നെ തൊട്ടടുത്ത് ഓരോ കടകളുണ്ട്, അവിടെയൊക്കെ ഇത് ക്ലീൻ ചെയ്ത് കിട്ടും. ഇന്ന് കൈക്ക് വൃത്തിയാക്കാനും നിൽക്കണ്ട, നേരെ തൊട്ടടുത്തുള്ള കടകളിൽ പോയിട്ടുണ്ടെങ്കിൽ ഇത് ക്ലീൻ ചെയ്ത് കിട്ടും. മാർക്കറ്റുകളിലൊക്കെ ഇന്ന് സുലഭമാണ്. അപ്പോൾ കണ്ടോ, ഈ ആട്ടുകാട്ടിട്ടതിന് ശേഷം കണ്ടോ, അത് സ്വല്പം മണ്ണിട്ട് മൂടണം. നോക്കിയേ, കണ്ടില്ലേ, ഇതുപോലെ കുറച്ച് മണ്ണ് കുത്തിയെടുത്തിട്ട് അതിൻ്റെ കടക്കേക്കിട്ട് മൂടാം. ഓരോ ചെറിയ ചെറിയ കുന്നുകളാണ് കണ്ടോ, ഇതുപോലെ കൂട്ടി കൂട്ടി ഇട്ട് കൊടുക്കുക. അപ്പോൾ ഇതുപോലെയാണ് നമ്മളുടെ ചമ്പൽക്കാട് എന്ന് പറയുന്നത്, ഇതുപോലത്തെ കുന്നുകളാണ്. അതൊരു കാടെന്നല്ല ശരിക്കും പറഞ്ഞാൽ, കാടാണ്, ചെറിയ കാടുകളുള്ളൂ. പക്ഷെ ഇതുപോലെ കുന്നുകളാണ് ചമ്പൽക്കാട് എന്ന് വെച്ചാൽ. ആ ചമ്പൽക്കാട് പോലെ തന്നെ ഇതിങ്ങനെ കുന്നു കൂട്ടി വയ്ക്കുക. അപ്പോൾ ചമ്പൽക്കാട്ടിയോടെ ഞാൻ സ്ഥിരം യാത്ര ചെയ്യാറുണ്ട്.
എൻ്റെ 23 വയസ്സിലൊക്കെ ഞാൻ സ്ഥിരം ഡൽഹിയിൽ പോയിട്ട് കൊച്ചുകുട്ടികളുടെ സൈക്കിൾ വാങ്ങിച്ചു കൊടുത്തിട്ട് ഹോൾസെയിലായിരുന്നു കേരളം മുഴുവൻ. അപ്പോൾ കേരളം മുഴുവൻ എനിക്കറിയാം. കണ്ടില്ലേ, ഇതാണ് ചമ്പൽക്കാടിലെ കുന്നുകൾ. ഇതുപോലെയാണ് ഫുള്ള് കുന്നുകളാണ്. ഇതിൻ്റെ ഇടയിൽ കൂടെ പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് കാണാൻ പറ്റില്ല. അങ്ങനെയാണ് മനുഷ്യരൊക്കെ പണ്ട് തട്ടി കൊണ്ടുപോകാറ്. ഫൂലൻ ദേവിനെയൊക്കെ നിങ്ങളെല്ലാവരും അറിയാം. അപ്പോൾ അതുപോലത്തെ കുന്നുണ്ടാക്കി കണ്ടില്ലേ. ഇനി ഒരു 2 മാസം കഴിഞ്ഞിട്ടുണ്ടെങ്കിലേ ഈ കൂർക്കയൊക്കെ ഇഷ്ടംപോലെ നമുക്ക് കഴിക്കാം. അപ്പോൾ എൻ്റെ ഭാര്യ ഉണ്ട് സബിത, എല്ലാ ഭക്ഷണങ്ങളും റെഡിയാക്കി വെച്ചേക്കണ്. അപ്പോൾ ഓറഞ്ചുണ്ട്, അല്ല മുസാമ്പി, പിന്നെ പഴങ്ങളുണ്ട്, ബ്രെഡുണ്ട്. അപ്പോൾ ഇതൊക്കെ കുറച്ച് ഭക്ഷണങ്ങൾ ഇത് കഴിക്കുമ്പോൾ വളരെ രുചിയാണ്. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ വിശന്നിട്ടാണ് വരുന്നത്. അപ്പോൾ ഭാര്യയൊക്കെ എന്തുണ്ടാക്കി കഴിഞ്ഞാലും വളരെ രുചിയായിരിക്കും. അപ്പോൾ നമ്മൾ വെറുതെ കിടന്നുറങ്ങിയിട്ട് ഭക്ഷണം കഴിക്കാൻ വന്നിരുന്നാലോ അതിനൊരു രുചി ഉണ്ടാവില്ല. അപ്പോൾ നമ്മളെ കയ്യിൽ ഉപ്പില്ല, മുളകില്ല, വെന്തില്ല, എന്തൊക്കെയാ കുറ്റങ്ങൾ. അപ്പം നമ്മൾ കുറേശ്ശെ അധ്വാനിക്കുക, ഭക്ഷണം കഴിക്കുക.